നടി, നർത്തകി, ഗായിക എന്നിങ്ങനെ പല മേഖലകളിലും കഴിവ് തെളിയിച്ച താരമാണ് നടി ramya nambeesan. മലയാളത്തിന് പുറമെ അന്യഭാഷകളിലും നടി സജീവമാണെങ്കിലും കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അഭിനയത്തിൽ ചെറിയ ഗ്യാപ്പുകൾ നടിയെടുക്കാറുണ്ട്. ഇരുപത് വർഷത്തോളം നീണ്ട സിനിമാ ജീവിതത്തിൽ ഞാൻ സംതൃപ്തയാണെന്നാണ് രമ്യ പറയുന്നത്. വിമർശനങ്ങളെ ഭയന്നൊരു കാലം തനിക്കുണ്ടായിരുന്നു. വീഴ്ചകൾ വരുമ്പോൾ വിഷമിക്കാറുണ്ട് എന്നു കരുതി നിലപാടുകൾ എടുത്താൽ എടുത്തതാണെന്നും പിന്നെ അതോർത്ത് സങ്കടപ്പെടാറില്ലെന്നാണ് രമ്യ പറയുന്നത്. ആദ്യകാലത്തൊക്കെ ഞാൻ വിമർശനങ്ങളെ ഭയന്നിരുന്നുവെന്നാണ് രമ്യ പറയുന്നത്. പെട്ടെന്ന് വിഷമം വരും. അന്ന് പ്രായത്തിന്റെതായ ചില കുഴപ്പങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അതൊക്കെ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും മാറുമായിരുന്നില്ലെന്ന് തോന്നുന്നു. സിനിമയിലാണെങ്കിലും പാട്ടിലാണെങ്കിലും കിട്ടിയ അവസരങ്ങൾ പരമാവധി ഉപയോഗിക്കാൻ ശ്രമിച്ചു. ഓരോ ഘട്ടത്തിലും പലതരം അരക്ഷിതാവസ്ഥകളിലൂടെ കടന്നു വന്നതിന്റെ ബലമുണ്ട്. ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. എന്റെ തന്നെ ബെറ്റർ വേർഷനെ കൊണ്ടുവരാനാണ് താൻ ശ്രമിക്കുന്നതെന്നാണ് ramya nambeesan പറയുന്നത്. വ്യക്തി എന്ന നിലയിലും നടിയെന്ന നിലയിലും ഇരുപത് വർഷത്തെ സിനിമാ ജീവിതം കൊണ്ട് ഞാൻ സംതൃപ്തയാണ്. നാല് ഭാഷകളിൽ മികച്ച ടെക്നീഷ്യനൊപ്പം നല്ല സിനിമകളുടെ ഭാഗമായി കുടുംബം നൽകിയ പിന്തുണ പോലെ എനിക്ക് അവരെയും പിന്തുണയ്ക്കാനായി. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് രമ്യ ഉദ്ദേശിച്ച രീതിയിൽ വിജയിച്ചില്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം പ്രശ്നമാണ്. പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചില വീഴ്ചകൾ വരുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നുവെന്ന് തോന്നാറുണ്ട്. വിഷമം തോന്നാതിരിക്കാൻ ഞാൻ അമാനുഷികയൊന്നുമല്ലല്ലോ. സങ്കടം വരുമ്പോൾ അത് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യാറുള്ളത്. അല്ലാതെ ഞാൻ വിഷമിക്കില്ല, കരയാതെ എല്ലാം നേരിടുമെന്നൊക്കെ ചിന്തിക്കാനുള്ള കരുത്ത് ആർക്കുമില്ല. എല്ലാവരും കരയുകയും വിഷമിക്കുകയും ഒക്കെ ചെയ്യും. അതിന്റെ ദൈർഘ്യം വ്യത്യസ്തമാകുമെന്നതേയുള്ളൂ. ചിലർ ഒരു മാസം കരയും, കുറെ നാൾ വിഷമിച്ചിരിക്കും. മറ്റു ചിലർ വളരെ വേഗം എഴുന്നേൽക്കും. വലിയ സുഹൃത്ത് വലയമൊന്നും തനിക്കില്ലെന്നും നടി പറയുന്നു. കോളേജ് കാലത്ത് വളരെ കുറച്ച് കൂട്ടുകാരെ ഉണ്ടായിരുന്നുള്ളൂ. അവരൊക്കെ ഇപ്പോഴും സുഹൃത്തുക്കളാണ്. സിനിമയിലെത്തിയ ശേഷവും നല്ല കുറച്ച് സുഹൃത്തുക്കളെ ലഭിച്ചു. അപ്പോഴും ക്ലോസ് സർക്കിൾ വളരെ കുറവാണ്. അല്പം കരുണയും കരുതലുമാണ് ഓരോ സുഹൃത്തിൽ നിന്നും നമ്മൾ ഓരോരുത്തരും പ്രതീക്ഷിക്കുക, അത്ര മതി. നിലപാടുകളെ പറ്റിയും നടി സംസാരിച്ചിരുന്നു. നിലപാട് സ്വീകരിച്ചാൽ പിന്നെ അതിന്റെ ബുദ്ധിമുട്ടുകളെ പറ്റി ചിന്തിക്കരുത്. നല്ലത് വന്നാലും മോശം വന്നാലും ഉൾക്കൊള്ളുക. ഒരാളെ അയാളുടെ നിലപാടുകളുടെ പേരിൽ തൊഴിലിടത്ത് ബുദ്ധിമുട്ടിക്കുന്നത് നല്ല പ്രവണതയല്ലെന്ന് മാത്രമേ പറയാനുള്ളൂ. തന്നെ സംബന്ധിച്ച് സമാധാനമാണ് പ്രധാനം. കിടന്നാൽ സുഖമായി ഉറങ്ങണം. നിലപാടുകൾ എടുക്കാതിരുന്നാൽ ആ ഉറക്കം കിട്ടില്ലെന്നും നടി പറഞ്ഞു.